Hello friends, welcome to another video. മുടിയിൽ എണ്ണ പുരട്ടാതിരുന്നാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? മുടിയിൽ എണ്ണ പുരട്ടാതിരുന്നാൽ ഉണ്ടാകുന്നത് വരൾച്ചയാണ്. ഇതുമൂലം മുടിയുടെ ഭംഗിയും ആരോഗ്യവും പൂർണ്ണമായി നശിക്കാനിടയാകും. മുടിയിൽ എണ്ണ പുരട്ടുന്നത് മുടിക്ക് നല്ല ഈർപ്പം നൽകും. ഇതില്ലാതിരിക്കുന്നത് മുടി പൊട്ടിപ്പോകാനും മുടിയുടെ അറ്റം തുമ്പ് പിളരാനും കാരണമാകും. തലയിൽ എണ്ണ പുരട്ടാതിരിക്കുന്നത് തലയോട്ടി വരണ്ട് ഈർപ്പമില്ലാതായി തീരാൻ കാരണമാകും. ഇതുമൂലം ചൊറിച്ചിലും താരനും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തലയോട്ടിക്ക് ആവശ്യമായ ഈർപ്പം ലഭിക്കാതിരിക്കുന്നത് രോമകൂപങ്ങളെ ദുർബലപ്പെടുത്തുകയും അതുമൂലം മുടികൊഴിച്ചിലുണ്ടാവുകയും ചെയ്യും. എണ്ണ മുടിക്ക് ആരോഗ്യകരമായ തിളക്കം നൽകാൻ സഹായിക്കും. മുടിയിൽ എണ്ണ പുരട്ടാതിരിക്കുന്നത് അതിൻ്റെ തിളക്കം നഷ്ടപ്പെടുത്തുകയും നിർജീവമായി കാണപ്പെടുകയും ചെയ്യും. മുടിയിൽ എണ്ണ പുരട്ടാതിരിക്കുന്നത് അതിൻ്റെ സ്വാഭാവിക ഭംഗിയും ഒതുക്കവും നശിപ്പിക്കും. അതുമൂലം സ്റ്റൈലിംഗ് ചെയ്യുന്നതിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടും. മുടിയിൽ എണ്ണ പുരട്ടാതിരിക്കുന്നത് മുടിയുടെ ഇലാസ്തികത കുറയാൻ കാരണമാകും. ഇത് മുടിയുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. മുടിയിൽ എണ്ണ പുരട്ടാതിരിക്കുന്നത് മുടി ജട കെട്ടാൻ കാരണമാകും. ഇത് മുടി കൊഴിച്ചിലിനും മുടി പൊട്ടിപ്പോകാനും കാരണമാകും. മുടിയുടെ വളർച്ച തടസ്സപ്പെടുമെന്നതാണ് മുടിയിൽ എണ്ണ പുരട്ടാത്തത് മൂലമുള്ള മറ്റൊരു പ്രശ്നം. അപര്യാപ്തമായ ഈർപ്പവും പോഷണവുമാണ് ഇതിന് കാരണം.